നിർമ്മാണ യൂണിറ്റുകളും ഭക്ഷ്യസംസ്കരണ തന്ത്രങ്ങളുമുണ്ടാവണം. എന്റെ അമ്മ sonia gandhi യും മുത്തശ്ശി ഇന്ദിരാഗാന്ധിയും ചെയ്ത പ്രവർത്തനങ്ങളുമായി താൻ മുന്നോട്ടു പോകുമെന്ന് ആറ് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞു. ഞങ്ങളുടെ കുടുംബത്തിന് അമേഠിയുമായും റായ്ബറേലിയുമായും നൂറ് വർഷത്തെ ബന്ധമുണ്ട്. ഇത് ഒരു കുടുംബം, സൗഹൃദം, വാത്സല്യം എന്നിവ പോലെയാണ്. എനിക്കെന്റെ അമ്മയോടും സഹോദരിയോടുമുള്ള ബന്ധം പോലെ റായ്ബറേലിയുമായും അതേ ബന്ധമുണ്ട്. അവിടെയുള്ള ഭക്ഷണം എനിക്കിഷ്ടമാണ്, രാഹുൽ ഗാന്ധി പറഞ്ഞു.
हमारे परिवार का अमेठी रायबरेली से सौ साल का रिश्ता है। जो सबसे बड़ा काम था जिसको बीजेपी के लोगों ने रोक दिया और जो अमेठी और रायबरेली को ट्रांसफॉर्म कर देता, वो था फूड पार्क, जिसमें हम चालीस अलग अलग कारखाने ला रहे थे जो हॉर्टिकल्चर और एग्रीकल्चर से रिलेटेड थे। और मेरी सोच थी कि वो फूड पार्क अमेठी और रायबरेली का चेहरा ही बदल देगा, और उसको बीजेपी के लोगों ने रोक दिया। तो यही यही प्लान मेरा रायबरेली के लिए है कि रायबरेली को बाकी देश से जोड़ा जाए, वहां पे मैन्युफैक्चरिंग यूनिट्स और फूड प्रोसेसिंग की स्ट्रेटजी हो। जब मैं रायबरेली की बात करूं, अमेठी की बात करूं, तो जनता के दिल में जो है उसको अच्छी तरह सुनना और उस पर एक्शन करना। रायबरेली के लिए जो काम माँ कर रही थी और जो दादी ने किया उसको मैं आगे ले जाऊं, वो रिश्ता ही अलग है। एक प्रकार से पारिवारिक रिश्ता, दोस्ती का रिश्ता, अफेक्शन का रिश्ता है। तो जैसे मेरा माँ के साथ रिश्ता है, बहन के साथ रिश्ता है, वैसे ही वहाँ वहाँ के लोगों के साथ हमारा रिश्ता है, वही फीलिंग है। खाना भी बहुत अच्छा लगता है मुझे। रायबरेली में जो वो दाल है, वहाँ पे दाल, अरहर की दाल, वो शायद कहीं दुनिया में नहीं मिलती है वैसी दाल। तो मेरे लिए ये दोनों कंस्टिट्यूंसीज एक हैं। अमेठी और रायबरेली ने हमें सब कुछ दिया है।
सब कुछ दिया।
जब भी अमेठी रायबरेली को जरूरत होगी हम वहां मिलेंगे।
റായ്ബറേലിയും അമേഠിയും ഞങ്ങൾക്ക് വെറും മണ്ഡലങ്ങളല്ല, അവ തങ്ങളുടെ കർമ്മഭൂമിയാണ്. തലമുറകളുടെ ഓർമ്മകൾ സൂക്ഷിക്കുന്ന ഓരോ കോണിലും എന്ന അടിക്കുറിപ്പോടെയാണ് രാഹുൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. രാഹുലും sonia gandhi യും കുടുംബ പാരമ്പര്യം അനുസ്മരിച്ച് ചിത്രങ്ങൾ കാണുന്നത് വീഡിയോയിൽ കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അമേഠിയിൽ മെഡിക്കൽ ക്യാമ്പുകൾ നടത്താൻ പോകുമ്പോഴാണ് താൻ അവിടം സന്ദർശിക്കാൻ തുടങ്ങിയതെന്നും ഡൽഹിയിൽ നിന്നുള്ള നിരവധി നല്ല ഡോക്ടർമാർ ഇപ്പോഴും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നും sonia gandhi പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പണ്ഡിറ്റ്ജി ഈ പ്രദേശത്തുനിന്നാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. രാഹുലിന്റെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ റായ്ബറേലിയിൽ നിന്നുള്ള എം പിയായിരുന്നുവെന്ന് sonia gandhi പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം മുത്തശ്ശി ഇന്ദിരാഗാന്ധി റായ്ബറേലിയെ പ്രതിനിധീകരിക്കാൻ തുടങ്ങിയെന്നും അവർ അനുസ്മരിച്ചു.
रायबरेली वैसे आ, राहुल के दादा फिरोज गांधी वहाँ के एम पी थे तिरासी से।
एम पी थे।
उनके देहांत के बाद तो फिर दादी ने लोकसभा लड़ा है वहाँ से, रायबरेली। गांव गांव में जाती थी लोगों से मिलने, पता करना, अगर कुछ किसी का देहांत, किसी का किसी की शादी, या तो फिर एक बार बाढ़ था, एक और बार सूखा था, तो हमेशा ही मैं वहाँ एकदम जाती थी। एकदम एक्सेप्ट किया मुझे। जो रिश्ता था वो जैसे बेटी बहू की रिश्ता था उन लोगों के साथ।
അമേഠിയിൽ കോൺഗ്രസിന്റെ പദ്ധതികൾ രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. congress സർക്കാർ രൂപീകരിച്ചപ്പോൾ താനും അമ്മയും ചേർന്ന് നിരവധി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും റോഡ് കണക്ടിവിറ്റി ഉറപ്പാക്കുകയും ദേശീയപാതകളും മറ്റ് റോഡുകളും നിർമ്മിക്കുകയും ചെയ്തിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. സ്വയം സഹായ സംഘങ്ങൾ ആരംഭിക്കുകയും ലക്ഷക്കണക്കിന് സ്ത്രീകളെ സഹായിക്കുകയും അവരുടെ ജീവിതം മാറ്റിമറിച്ച ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുകയും ചെയ്തുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. Petroleum institute, C R P F പരിശീലന ക്യാമ്പ് തുടങ്ങിയ സ്ഥാപനങ്ങളും ആരംഭിച്ചു. അമേഠിയെയും റായ്ബറേലിയെയും മാറ്റിമറിച്ചതും ബി ജെ പി നിർത്തിയതുമായ ഏറ്റവും വലിയ സൃഷ്ടിയാണ് ഫുഡ് പാർക്കെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sonia gandhi ക്കെതിരെ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പിയുടെ ദിനേശ് പ്രതാപ് സിംഗാണ് ഇത്തവണയും റായ്ബറേലിയിലെ സ്ഥാനാർത്ഥി. Election desk, Jaihind news.